പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ഒരു വിചിത്രവാദം ഉന്നയിച്ചിരിക്കുകയാണ്. കേട്ടാൽ മൂക്കത്ത് വിരൽ വെക്കുന്ന തരത്തിൽ ഒന്നാണത്. അതായത് മുകേഷ് അംബാനിയുടെ മകളുടെ വിവാഹത്തിന് ആയിരക്കണക്കിന് കോടി രൂപ ചിലവിട്ടത്, അത് നടത്തിയതും ഇതിന് സഹായിച്ചതും BJP ആണെന്നാണ് കോൺഗ്രസ് MP ഉന്നയിക്കുന്നത്. എന്തായാലും ഇക്കാര്യം അംബാനി പോലും അറിഞ്ഞിട്ടുണ്ടാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ആഡംബര വിവാഹങ്ങൾ നടത്താൻ രാജ്യത്തെ ശതകോടീശ്വരന്മാരെ സഹായിക്കുന്നത് BJP ആണ് എന്നും ഇത് ഭരണഘടനയെ ആക്രമിക്കുന്നതിന് തുല്യമാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത്. അതിവിചിത്രമായ പരാമർശം എന്നല്ലാതെ ഇതിനെ എന്താണ് പറയേണ്ടത്? ആശയദാരിദ്ര്യം കൊണ്ടാകാം രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ കഴമ്പില്ലാത്ത വിഷയങ്ങൾ എടുത്ത് കേന്ദ്രത്തെയും മോദി സർക്കാരിനെയും അവഹേളിക്കാൻ ശ്രമിക്കുന്നത്. രാഹുൽ ഒരു നുണ യന്ത്രമാണ് എന്ന് അമിത്ഷാ പറഞ്ഞതിലെ യാഥാർത്ഥ്യം ഇപ്പോൾ വെളിവാകുന്നതാണ്. അങ്ങനെയാണ് പൊതുജന അഭിപ്രായം. ഭാരത് ജോഡോ യാത്രയെന്നും പറഞ്ഞ് രാഹുൽ ചിലവാക്കിയതും കോടികളാണ്. അതൊന്നും അദ്ദേഹത്തിന്റെ ഓർമ്മയിലില്ല. ഈ യാത്രയ്ക്ക് സഞ്ചരിക്കാനായി ഒരു ആഡംബര ബസ് അദ്ദേഹം നിരത്തിലിറക്കിയിരുന്നു. അതിനായി അദ്ദേഹം ചിലവിട്ടതും കോടികളാണ്. ഈ പൈസയും പാവപ്പെട്ടവന്റെ പിച്ചുചട്ടിയിൽ കൈയിട്ട് വാരിയതല്ലേ എന്ന് പൊതുജനം ഒരു മറുചോദ്യം ചോദിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ അദ്ദേഹത്തിന്റെ ഈ പ്രസംഗങ്ങളൊക്കെ. രാഹുൽ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. നിങ്ങൾക്കറിയാമോ, അംബാനി തന്റെ മകന്റെ വിവാഹത്തിന്റെ ആയിരക്കണക്കിന് കോടി രൂപയാണ് ചിലവിട്ടത്. അത് ആരുടെ പണമാണ്? നിങ്ങളുടെ പണമാണ്. പാവപ്പെട്ടവർ മക്കളുടെ വിവാഹം നടത്താൻ ആഗ്രഹിക്കുമ്പോൾ അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ പണം കാണില്ല. മക്കളെ വിവാഹം കഴിപ്പിക്കണമെങ്കിൽ അവർ ബാങ്ക് വായ്പ എടുക്കേണ്ടതായി വരുന്നു. നരേന്ദ്രമോദി ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപ്രകാരം രാജ്യത്ത് 25 പേർക്ക് അവരുടെ മക്കളുടെ കല്യാണത്തിന് ആയിരക്കണക്കിന് കോടി രൂപ ചിലവഴിക്കാം. പക്ഷേ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം വിവാഹം നടത്തണമെങ്കിൽ കടം വാങ്ങിയേ തീരൂ. ഇത് ഭരണഘടനയെ നേരെയുള്ള ആക്രമണമല്ലാതെ മറ്റെന്താണ്? അതായത് കർഷകരുടെ പോക്കറ്റിലെ പണം നേരെ പോകുന്നത് മേൽപ്പറഞ്ഞ 25 പേരുടെ പോക്കറ്റിലേക്കാണ് എന്നതാണ് യാഥാർത്ഥ്യം എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞു നിർത്തുന്നത്. ഇവിടെ രാഹുൽ എടുത്തു പറയുന്ന കർഷകരുടെ കാര്യത്തിൽ നരേന്ദ്രമോദി കൈക്കൊള്ളുന്ന നിലപാടുകൾ, അവർക്ക് നൽകുന്ന സഹായങ്ങൾ ചെറുതൊന്നുമല്ല എന്നുകൂടെ ഓർക്കണം. അതിനായി കിസാൻ പദ്ധതി പോലുള്ള കാര്യങ്ങൾ അദ്ദേഹം നടപ്പിലാക്കി. അതേപോലെ തന്നെ പെൺകുട്ടികളുടെ ഉന്നമനത്തിനും വിദ്യാഭ്യാസത്തിനും കല്യാണത്തിനുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കും വിവിധ പദ്ധതികൾ നരേന്ദ്രമോദി സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം തള്ളിക്കൊണ്ടാണ് രാഹുൽ ഇത്തരത്തിൽ നുണപ്രചരണങ്ങൾ നടത്തുന്നത്. മുകേഷ് അംബാനി ആയിരക്കണക്കിന് കോടി രൂപ ചിലവിട്ടത് മാത്രമേ രാഹുലിന്റെ കണ്ണിൽ കണ്ടുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ അതിന്റെ ഇങ്ങേ തലക്കലിൽ അവർ ചെയ്ത നല്ല പ്രവൃത്തിയൊന്നും അദ്ദേഹത്തിന്റെ കണ്ണിൽ പെടില്ല. മുകേഷ് അംബാനിയുടെ ഇളയ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹത്തിന് മുന്നോടിയായി സമൂഹ വിവാഹം നടന്നിരുന്നു. 50 പാവപ്പെട്ട ദമ്പതികളുടെ വിവാഹമാണ് നടത്തിയത്.
മുകേഷിനെയും നിതയെയും കൂടാതെ ആകാശ് അംബാനി, ഭാര്യ ശ്ലോക മേത്ത, ഇഷ അംബാനി, ആനന്ദ് പിരാമൽ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. എല്ലാ ദമ്പതികൾക്കും സ്വർണ്ണ ആഭരണങ്ങളും താലിയും നൽകിയിരുന്നു. ഇതിനു പുറമെ വെള്ളി ആഭരണങ്ങളും നൽകി. ഓരോ വധുവിനും 1.01 ലക്ഷം രൂപയുടെ ചെക്കും കൊടുത്തു. ഒരു വർഷത്തിന് വീടിന് വേണ്ട സാധനങ്ങളും നൽകിയിട്ടുണ്ട്. 36 അവശ്യ വസ്തുക്കളും, അതായത് ഗ്യാസ് സ്റ്റൗ, മിക്സി, ഫാൻ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ഇത്തരത്തിൽ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അതിനെ പ്രശംസിക്കാതെ ഇത്തരത്തിൽ തെറ്റായ പ്രചരണങ്ങളാണ് രാഹുൽ ജനങ്ങൾക്ക് മുന്നിലേക്ക് തുറന്നുവിടുന്നതെന്ന് പറയാതെ വയ്യ. അതേസമയം ശതകോടീശ്വരനും പ്രമുഖ വ്യവസായിയുമായ മുകേഷ് അംബാനിയുടെ ഇളയ മകൻ ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹം കഴിഞ്ഞ ജൂലൈയിലാണ് നടന്നത്. മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ ലോക പ്രശസ്ത കലാകാരന്മാരും അഭിനേതാക്കളും വ്യവസായികളും അടക്കം പങ്കെടുത്തിരുന്നു. ആഡംബര വിവാഹത്തിന്റെ വിശേഷങ്ങൾ ഇന്റർനെറ്റ് ലോകത്ത് വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. News desk Karma News.